Hello guys and welcome to aaryascopains. Yes, അപ്പം ആര്യസ്കോപ്പൈൻസിൽ ഇന്നത്തെ വീഡിയോ മിക്കവാറും കുറച്ച് വോയിസ് ഓവർ ആയിരിക്കും. കാരണം ഇത് ഞാൻ കുറേ നാൾ മുന്നേ എടുത്തൊരു വീഡിയോയാണ് കേട്ടോ. അതായത് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് എൻ്റെ കല്യാണ ഒരുക്കങ്ങളുടെ ഒരു വീഡിയോയാണ്. അപ്പോൾ ഞാൻ പതിവ് പോലെ ഓഫീസിൽ പോയിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഹണ്ടിന് പോവുകയാണ് ഗൈസ്. എന്ത് ഹണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിറ്റോറിയം ഹണ്ടാണ്. സോ ഓഡിറ്റോറിയം ഹണ്ട് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചതിന് മുന്നേ ഉള്ള കഥ ഞാൻ പിന്നീട് ചെയ്യാം. ഓക്കെ, അതൊരു ഇൻഡിവിജ്വൽ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ 6, 6:30-ക്കായി ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നടന്നാണ് വീട്ടിൽ പോവാറ്. വീട്ടിൽ പോകുന്ന വഴിക്ക് തന്നെ പേരൂർക്കടയാണ് ഈ ഒരു കൗസ്തുഭം ഓഡിറ്റോറിയം. അപ്പോൾ ആദ്യം കൗസ്തുഭം കാണാനാണ് കയറിയത്. എൻ്റെ കൂടെ കയറുന്നതിന് മുന്നേ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കണ്ട. ഓക്കെ, സോ ഓഡിറ്റോറിയത്തിൽ ഞാൻ എന്താ ഒറ്റയ്ക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പം അച്ഛന് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ ചേട്ടൻ അറിയാലോ, ചേട്ടൻ ഖത്തറിലാണ്, ഇവിടെ ഇല്ല. ചേട്ടനും ചേച്ചിയും വാവയൊക്കെ ഖത്തറിലാണ്. ആ സമയത്ത് വാവ ഇല്ലെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഓക്കെ, സോ അങ്ങനെ കൗസ്തുഭത്തിൽ ഞാൻ കയറി ഭയങ്കര ഇരുട്ടായിരുന്നു അവിടെ. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടേ പോകത്തുള്ളൂ കേട്ടോ, ഞാൻ വിളിക്കാതെ വേഗമായിട്ടൊന്നും പോകത്തില്ല. വിളിച്ചു പറഞ്ഞു പോയെങ്കിലും അവിടെ എന്നെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഓണറൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് പിന്നെ വേറൊരു ചേച്ചി വന്ന് എനിക്ക് തുറന്ന് കാണിച്ചു തന്നെ. അപ്പോൾ ഇതാണ് അവിടുത്തെ കൗസ്തുഭത്തിലെ ഒരു ഓഡിറ്റോറിയം. ഇത് വലിയ ഓഡിറ്റോറിയം, കല്യാണമൊക്കെ നടത്തുന്ന വലിയ ഓഡിറ്റോറിയം. നമുക്ക് കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയം അല്ല വേണ്ടത്, റിസപ്ഷൻ്റെ ഓഡിറ്റോറിയം. അതായത് കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ തലേ ദിവസത്തെ കുഞ്ഞ് റിസപ്ഷനില്ലേ, പുടവ കൊടുക്കൽ ചടങ്ങിൻ്റെ, അപ്പം അതിനുള്ള ഓഡിറ്റോറിയം വേണ്ടത്. അപ്പം ഇത് പ്രിട്ടി ബിഗാണ്. അപ്പം അതുകൊണ്ട് ഇത് കണ്ടപാടെ ഞാൻ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയതിന് ശേഷം അടുത്ത ഓഡിറ്റോറിയം, അതായത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ വേറൊരു ഓഡിറ്റോറിയം ഉണ്ട്. അപ്പം അത് കയറി കാണാമെന്ന് വെച്ചിട്ട് ഞാൻ നിന്നു. കുറേ നിന്ന് കേട്ടോ, കുറേ വെയിറ്റ് ചെയ്ത് പണ്ടാരടങ്ങിപ്പോയി. അങ്ങനെ വന്നത് ഇതാണ് നെക്സ്റ്റ് നമ്മുടെ ഓഡിറ്റോറിയം. അപ്പം ഇത് മറ്റത് വലുതായത് ഭയങ്കര വലുതായിപ്പോയി, അതുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്. ഇതിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ആംബിയൻസ് ഒന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പം വളരെ വിഷമകരമായി കുറേ സമയം കഴിഞ്ഞു, വളരെയധികം ലേറ്റായി തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. ഇതാണ് ആ ഒരു ഓഡിറ്റോറിയം കേട്ടോ, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോയി. അങ്ങനെ വീട്ടിൽ നടന്ന് പൊക്കോണ്ടിരുന്നപ്പോൾ ഞാൻ തന്നെ ഒരു ശപഥം ചെയ്തു, ഇനി നടന്നുള്ള പരിപാടിയില്ല, ഓഡിറ്റോറിയം കാണാൻ പോവാണെങ്കിൽ ഓട്ടോ പിടിച്ചെങ്ങാനും പോവാന്ന്. അങ്ങനെ അടുത്ത ദിവസം ഓഫീസിൽ നിന്ന് ഇറങ്ങിയതേ ഞാൻ കുടിക്കാൻ എന്തൊക്കെയോ മേടിച്ചു, നല്ല വിശപ്പടിക്കും അതുകൊണ്ടാണ്. എന്നിട്ട് ഓട്ടോ പിടിച്ചു. കഴിഞ്ഞ ദിവസത്തെ പോലെ നടക്കാൻ നിന്നില്ല, സമയം കളയാൻ നിന്നില്ല. അപ്പോൾ അതൊക്കെ മേടിച്ച് ഓട്ടോയിൽ തന്നെ നിന്ന് കുടിച്ച് ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ട് ഞാനിതാ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അടുത്ത ഓഡിറ്റോറിയം കാണാനാണ്. ഇത് ആക്ച്വലി തീർത്ഥ ഓഡിറ്റോറിയം ആണ് കേട്ടോ. ഇതിൻ്റെ ആംബിയൻസ് ഞാൻ കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്നപ്പോൾ എനിക്ക് ലൈക്ക് <laughs> ഫോട്ടോയിൽ കണ്ട സെയിം അതുപോലെ തന്നെയായിരുന്നു. ഒരു ഓഡിറ്റോറിയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം നോക്കേണ്ട അവിടുത്തെ ലൈറ്റ്സ്, ഫാന്, AC എല്ലാം ഇട്ട് നോക്കണം. അത് മസ്റ്റാണ്. അപ്പം ഞാനതെല്ലാം നോക്കി. അതേ കണ്ടോ, ഇൻറ്റീരിയർ കണ്ടോ? ഇൻറ്റീരിയർ നമ്മൾ ഗൂഗിളിൽ കണ്ട പോലെ തന്നെയാണോ എന്നുള്ള മസ്റ്റായിട്ട് നോക്കണം. അപ്പം ഞാൻ തന്നെ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഫുൾ ലൈറ്റൊക്കെ എടുത്തിട്ടു. <laughs> കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ വന്നു കേട്ടോ. അപ്പം ഇത് തീർത്ത ഓഡിറ്റോറിയത്തിൻ്റെ പെണ്ണ് നിൽക്കുന്ന ഒരു സംഭവം സ്റ്റേജ്, ഇതിൻ്റെ താഴെ തന്നെ ഇതുപോലത്തെ ഒരു ഫ്ലോർ ഉണ്ട്. ആ ഫ്ലോറിൽ നമുക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്യാം. ഇപ്പം ആൾ കുറവാണെങ്കിൽ ഇവിടെ തന്നെ രണ്ടും ചെയ്യുകയും ചെയ്യാം. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കുഞ്ഞാണ്, കോമ്പാക്റ്റ് ആണ്, സിമ്പിളാണ്, ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പം ഇവിടെ വെച്ചിട്ടായിരുന്നു നമ്മുടെ ആക്ച്വലി നമ്മുടെ പുടവ കൊടുക്കൽ ചടങ്ങ് നടന്നത്. അപ്പോൾ ഇതിൽ ഫുഡ് അവർ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫ്ലോറിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കല്യാണത്തിന് അങ്ങനെ ആയിരുന്നില്ല. ഒരു ഹാള് ഫുള്ള് വെറുതെ ഫ്രീ ആയിട്ടും താഴെയായിരുന്നു ഫുള്ള് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഹാള് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. യെസ്, അങ്ങനെ നമ്മളിത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. ചേട്ടനും ചേച്ചിയും ഖത്തറിലാണല്ലോ, അപ്പോൾ അവർക്ക് അയച്ചു കൊടുത്തു. പിന്നെ മോനുവിന് അയച്ചു കൊടുത്തു. അങ്ങനെ ഇത് ആക്ച്വലി അവിടുത്തെ ഡ്രസ്സിങ് റൂമും മറ്റേ ഗ്രീൻ റൂമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമേ ആക്ച്വലി വന്നില്ല. ഞാൻ ആ മുറിക്കകത്ത് കയറി പോലും ഇല്ല അന്നത്തെ ദിവസം. ഇത് താഴെയുള്ള സ്റ്റെയറാണ് കേട്ടോ. അപ്പോൾ താഴെ എല്ലാം ഞാൻ നോക്കി വീഡിയോ ഒക്കെ എടുത്ത് എല്ലാവർക്കും അയച്ചൊക്കെ കൊടുത്തു. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഞാൻ നമ്മുടെ ഇവൻസുകാരുമായിട്ട് വന്നു. ഇവന്റ് ചെയ്ത എൻ്റെ ഫ്രണ്ടാണ്, അമൽ എന്നാണ് പേര്, ട്രാവൻകൂർ ഇവൻസ്. അങ്ങനെ the very next day അമലുമായിട്ട് വന്നു. അമലുമായിട്ട് വന്ന് പാർക്കിംഗ് ഒക്കെ നോക്കി. അപ്പോൾ അവർ ഡെക്കോറൊക്കെ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് എക്സ്ട്രാ ഒരു 2000 ആണെന്ന് തോന്നുന്നു കേട്ടോ. അത്ര ഉണ്ടോ പേ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഈ ഒരു സാധനം ഉണ്ട്. അപ്പോൾ അതിന് വലിച്ചു പറിച്ച് നമ്മൾ വേറെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഹാള് ബുക്ക് ചെയ്തു successfully.
Hello guys and welcome to aaryascopains. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഇൻട്രോ ഒക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. I am really happy. Okay, അപ്പം എനിവേ നമ്മൾ അറിയാലോ, നിങ്ങൾ വീഡിയോസ് ഒക്കെ കാണുന്നുള്ളൂ, നമ്മൾ കല്യാണ പാച്ചിലാണ്, ഓട്ടത്തിലാണ്. സോ ഇന്നത്തെ ഡേറ്റ് ആക്ച്വലി നവംബർ 27 ആണ്. 29-നാണ് നമ്മുടെ കല്യാണത്തിന്റെ എന്താണ് സാരി എടുക്കാനുള്ള മുഹൂർത്തം. കല്യാണ സാരിക്ക് വേണ്ടി ഓടി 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 ഞാനൊരു വഴിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് I am done, അത്രയും ഞാൻ ഓടി ഗൈസ്. അപ്പം ഇന്ന് ഞാൻ കല്യാണ സാരി ഒന്നും കൂടെ ഫൈനൽ നോക്കാൻ പോവാണ്. ഒന്നും കൂടെ ഫൈനൽ എന്ന് പറയുന്നില്ല, ചിലപ്പോൾ നാളെ പോവായിരിക്കും, എനിക്കറിയത്തില്ല. ഇന്നെനിക്ക് കുറച്ചധികം പ്ലാൻ ഉണ്ട്. കല്യാണ സാരി മാത്രമല്ല, നമ്മുടെ കല്യാണത്തിന്റെ തലേ ദിവസത്തെ reception ഉള്ള ഡ്രസ്സ്, പിന്നെ കല്യാണം കഴിഞ്ഞുള്ള ഡ്രസ്സ്, അങ്ങനത്തെ 2-3 സ്ഥലങ്ങളിലും കൂടെ എനിക്ക് പോകണം. അപ്പോൾ എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും, ബട്ട് സ്റ്റിൽ പറ്റുന്ന അത്രയും പോകാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം ഞാൻ ദേ ഫോണിൽ ഊബറൊക്കെ വിളിച്ചിട്ട് നിൽക്കുവാണ്. ഊബർ ചേട്ടൻ എന്നെ ഓൾറെഡി കോണ്ടാക്ട് ചെയ്തു, പുള്ളി ഇപ്പൊ വരും. അപ്പോ പറഞ്ഞില്ലല്ലോ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാലോ, ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അത് മറക്കരുത്, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റിംഗ് ആണ്. സോ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മ അച്ഛനും കൂടി കല്യാണം വിളിക്കാൻ പോയി ഓൾറെഡി. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. പോകേണ്ട സ്ഥലങ്ങൾ ഞാൻ വഴിയേ പറയാം, അല്ലെങ്കിൽ കുറച്ചധികം പ്ലാൻ ഉണ്ട്. 5 സ്ഥലത്ത് പോകണമെന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഫുഡും കഴിക്കണം. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ അമ്മ അച്ഛനടുത്ത് ഞാൻ ഇന്നലെ പറഞ്ഞതാ ഇന്ന് കല്യാണം വിളിക്കാൻ പോകണ്ട, എനിക്ക് പോകണമെന്ന്. പക്ഷെ അവർ മറന്നുപോയി. ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കും അവർ പോയി. കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഒരു ഞാൻ ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് സിനിമയ്ക്ക് ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സീരിയസ്ലി ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മേടെ അച്ഛൻ്റെയും കൂടെ പോകാൻ അതിൻ്റെ അപ്പുറം ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ്. സോ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ നമ്മുടെ ഊബർ ചേട്ടൻ വരുന്നു, നമ്മൾ നേരെ പോന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്നു. ഇതായിരുന്നു ഓട്ടോ. ഞങ്ങൾ ഇറങ്ങി. ഈ cultus ദേ കണ്ടോ, ഈ കൾട്ടസിലാണ് നമ്മൾ ആദ്യം പോവാൻ പോകുന്നത്.
അപ്പോൾ ഈ cultus ആക്ച്വലി കവടിയാറിൻ്റെ അടുത്തായിരുന്നു. കുറേ നാളുകൊണ്ട് ഞാൻ ഓഫീസിൻ്റെ അടുത്താണ് കാണുന്നൊരു കടയാണ്. അങ്ങനെ അവിടെ ചെന്ന് വിളിച്ചു, ലൈക്ക് വിളിച്ചു എന്ന് വെച്ചാൽ ഓണറിനെ വിളിച്ചു, ഡിസൈനറിനെ വിളിച്ചു. ആളടുത്തുണ്ടായിരുന്നില്ല. ആൾ എനിക്ക് വേണ്ടി നിന്ന സ്ഥലത്ത് നിന്ന് വരാമെന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഓഫീസിൻ്റെ അടുത്തുള്ളൊരു കഫേയിൽ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് കയറി. സുട സുട ചിക്കൻ വിങ്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ട് കൾട്ടസിലെ ഡിസൈനർ എന്നെ വിളിച്ചു, ആളെത്തി എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് പരിചയമുള്ള കഫേ ആയതുകൊണ്ട് ഞാൻ അതുപോലെ താഴെ വെച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തേക്ക്, ഞാൻ ഇപ്പം വരാം. തൊട്ടടുത്താണ് കേട്ടോ, കൾട്ടസിന് തൊട്ടടുത്താണ്. അങ്ങനെ ഞാൻ ആ പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് തിരിച്ച് കൾട്ടസിൽ പോയി. അവരോടങ്ങനെ സംസാരിച്ചു, എൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് സംസാരിച്ചു, മെറ്റീരിയൽ കോസ്റ്റ് എത്ര മീറ്റർ വേണം, ഡിസൈൻ ചെയ്യണം എങ്ങനെയാവും, സ്റ്റിച്ചിങ് റേറ്റ് എങ്ങനെയാണ്, സ്റ്റിച്ചിങ് മാത്രമാണെങ്കിൽ, അങ്ങനെ എല്ലാം ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്ന പല പല ബുട്ടീക്കിൽ പോയി എൻ്റെ റിക്വയർമെൻറ്റ് പറഞ്ഞ് എനിക്ക് റേറ്റ് കമ്പയർ ചെയ്യണം. ഓക്കെ, എന്നിട്ട് റേറ്റ് കമ്പയർ ചെയ്ത് ഡിസൈൻ ചെയ്യണോ അതോ ഡിസൈനുള്ള തുണി മേടിച്ച് തയ്പ്പിച്ചാൽ മാത്രം മതിയോ, അതൊക്കെയാണ് ഞാൻ ആക്ച്വലി ഇതിൽ കൂടി ചെയ്തുകൊണ്ടിരുന്ന സംഭവം. അടുത്തതായിട്ട് ഞാൻ ചെയ്തത് ഓട്ടോ പിടിച്ച് മാഹേക് ഡിസൈൻസിലോട്ട് പോയി. mahek designs നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് വളരെ സുപരിചിതമായിരിക്കും. അവിടെ അടിപൊളിയായിട്ട് കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തു തരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ റിക്വയർമെൻറ്റ് ചാർജൊക്കെ എനിക്ക് കമ്പയർ ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ട് പോയി. അവിടെ ചെന്ന് എനിക്ക് അവിടുത്തെ വർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അടുത്ത് പിന്നെയും പോയി, ആല ബുട്ടീക്കിലാണെന്ന് തോന്നുന്നു പോയത്. പിന്നെ ഞാൻ കുറേ സ്ഥലത്ത് വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു, ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ മെസ്സേജൊക്കെ അയച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം ഞാനിങ്ങനെ ഫ്രം the scratch പറയുന്നത് ഒബ്വിയസ്ലി എൻ്റെ ഒരു മെമ്മറിക്കും, അത് മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളും ഭാവിയിൽ ഇപ്പോൾ കല്യാണം അന്നാവണ്ട, എന്തൊരു ഫംഗ്ഷൻ വന്നാലും എപ്പോഴും നമ്മൾ ഞാൻ ചിന്തിച്ച കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നഷ്ടം വരാതെ കുറഞ്ഞ റേറ്റിൽ ഇതേ കണ്ടോ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് പുറമേന്ന് വേറെ ഡിസൈൻസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അപ്പം അത്രയും കോസ്റ്റ് നമുക്ക് കുറയ്ക്കാം, മനസ്സിലായി? അപ്പം എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്. നമ്മൾ കല്യാണം എന്ന് വെച്ചാൽ എല്ലാം അടിച്ച് പൊളിച്ച് പൈസയൊക്കെ പണ്ടറടക്കണ്ട എന്നൊക്കെ ആയിരുന്നെങ്കിലും ആ ലും കഴിഞ്ഞിട്ടുള്ളത് ഞാൻ വേറെ ബ്ലോഗിൽ പറയാം.
ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ പ്രാന്തിയെ പോലെ അടുത്ത സ്ഥലം തപ്പി നടക്കുവാണ് ഗൈസ്. ആല ബുട്ടിക്കിലാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ വഴിയൊക്കെ കണ്ടു, പണ്ടാരിടയ്ക്ക് റോഡൊക്കെ കുഴിച്ച് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ആലാ ബുട്ടീക്കിലും പോയി. ഓൾമോസ്റ്റ് നല്ല നല്ല ബുട്ടീക്കിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ജയലക്ഷ്മിയിൽ നമ്മുടെ സാരി നോക്കാൻ പോകണം, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ നേരെ ജയലക്ഷ്മിയിലാണ് പോയത് സാരി ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വരുന്ന വ്ളോഗ്സിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ജയലക്ഷ്മിയിൽ പോയി കുറേ സാരി നോക്കി, പിന്നെയും കൺഫ്യൂസ്ഡായി. പിന്നെ ഏതാണ്ട് 2-3 എണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെയും പോത്തീസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. So till then, bye.